ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു റോസ് കെയർ വീഡിയോ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ പൂക്കളെയും ചെടികളെയൊക്കെ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇതുപോലെ പൂക്കളിൽ നിറയെ പൂമ്പാറ്റകളും ഒക്കെ വന്നിരിക്കുന്നത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. നമുക്ക് ആ ഒരു കാഴ്ച എത്ര മനോഹരമാണെന്ന് നമുക്ക് അതിനോട് ഇഷ്ടമുള്ള ആൾക്കാർക്ക് അറിയാവുന്നതാണ്. അതായത് പൂക്കളൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർ. അപ്പോൾ ഒരുപാട് റോസ് നമ്മുടെ വീട്ടുമുറ്റത്തുണ്ടെങ്കിൽ വളരെയധികം ഭംഗിയാണ്. ഒത്തിരി പൂമ്പാറ്റകളൊക്കെ വന്ന് നല്ല ഭംഗിയാണ്. രാവിലെ നമ്മൾ ഒരു പുതിയ പൂവൊക്കെ വിരിഞ്ഞ് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ മനസ്സിന് നല്ലൊരു ഉന്മേഷമാണ്. അപ്പോൾ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ പോട്ടി മിശ്രിതത്തെ പറ്റിയുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടതിൽ അതിൽ മണലിൽ ചേർന്ന മണ്ണ്, അതായത് മഴയത്തൊഴുകി വരുന്ന മണ്ണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് പോട്ടി മിശ്രിതമായിട്ട് അതിലാണ് നടാൻ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുള്ളതിൽ ഒരു കമൻറ്റ് വന്നത്, മഴയത്തൊഴുകി വരുന്ന മണ്ണിൽ ചുവന്ന മണ്ണ് ചേർക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു മറുപടി എന്നോണം തന്നെ ആ മഴയത്ത് നമ്മൾ ഒഴുകി വന്ന മണ്ണ് എങ്ങനെയാണ് എടുക്കുന്നത്, അതെന്താണ് എന്നുള്ളത് കറക്റ്റായിട്ട് തന്നെ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ചില റോസ് ഫ്ലവറിൻ്റെ ഷോർട്സൊക്കെ ഇടുമ്പോൾ അതിൽ കമൻറ്റ് വരാറുണ്ട്, ഇത് ഏത് വെറൈറ്റിയാണ് എന്നുള്ളത്. അറിയുന്നതാണെങ്കിൽ ഞാനതിന് കമൻറ്റിന് റിപ്ലൈ കൊടുക്കാറുണ്ട്. ചിലപ്പോൾ ID കറക്റ്റായിട്ട് അറിയുന്നുണ്ടാവില്ല. അതുപോലെ തന്നെ ഒരുപാട് പൂക്കളുണ്ടാവാൻ എന്താണ് ചെയ്യുന്നത്, എവിടെ നിന്നാണ് റോസ് വാങ്ങിയിട്ടുള്ളത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൂടുതലും വെറൈറ്റി റോസുകളെല്ലാം തന്നെ ഓൺലൈനായിട്ടാണ് വാങ്ങിക്കാറുള്ളത്. പിന്നെ അടുത്തുള്ള നേഴ്സറിയിൽ നിന്നും വാങ്ങിക്കാറുണ്ട്. ഒരുപാട് പൂക്കളുണ്ടാകാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ റോസിൽ 15 ദിവസം കൂടുമ്പോഴാണ് നമ്മൾ വളങ്ങളൊക്കെ കൊടുക്കാറുള്ളത്. അത് കറക്റ്റായിട്ട് തന്നെ പോവുക, പ്രൂണിങ് കറക്റ്റായിട്ട് ചെയ്യുക, സാഫ് കറക്റ്റായിട്ട് ചെയ്യുക. ഇപ്പം വളം കൊടുക്കുന്നത് റോസ് മിക്സ് കൊടുക്കാറുണ്ട്, ജൈവ സ്ലറികൾ ഉണ്ടാക്കിയിട്ട് അത് കൊടുക്കാറുണ്ട്, ചാണകപ്പൊടി, ഇങ്ങനെയുള്ള വളങ്ങളാണ് കൊടുക്കാറുള്ളത്. എല്ലുപൊടിയൊക്കെ കൊടുക്കാറുണ്ട്. ഇത് കൊടുക്കുമ്പോൾ നമ്മൾ 15 ദിവസത്തെ ഇടവേളകളിൽ ഓരോ വളവും മാറി മാറി കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ ഞാൻ ഓൺലൈനിൽ വാങ്ങിയിട്ടുള്ള റോസാണ്. ഇതൊക്കെ എങ്ങനെ ഇപ്പം ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു പോട്ടി മിശ്രിതത്തിൽ നട്ടിട്ട് വേഗം തന്നെ വേര് പിടിച്ച് കിട്ടി. ഇതിലൊക്കെ ആയിട്ടുള്ള ഫസ്റ്റ് ഫ്ലവറാണിത്.
ഓൺലൈനിലൊക്കെ വാങ്ങുന്ന റോസ് എങ്ങനെയായാലും വേര് പിടിച്ച് കിട്ടാൻ എളുപ്പമായ മാർഗമാണിത്. ഈ ഒരു മണ്ണ്, അതായത് മഴ പെയ്തതിന് ശേഷം ഒഴുകി വന്നിട്ടുള്ള മണ്ണിലേക്ക് ചാണകപ്പൊടി ചേർത്ത് മിക്സ് ചെയ്ത് നട്ടിട്ട് വേഗം വേര് പിടിച്ച് കിട്ടിയിട്ടുള്ളതാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. ഞാനിതുപോലെയാണ് റോസുകളെല്ലാം നടാറുള്ളത്. ഒന്നും തന്നെ നശിച്ചു പോവാതെ വേഗം തന്നെ വേരോടി കിട്ടുന്ന ഒരു പോട്ടി മിശ്രിതമാണ് നമ്മൾ ഈ റോസ് നട്ടു വയ്ക്കാനായിട്ട് എടുക്കേണ്ടത്. നല്ല നീർവാർച്ചയുള്ള മണ്ണായിരിക്കും. അപ്പം ഞാൻ ഈ അടുത്ത് ഓൺലൈനിൽ വാങ്ങിയ ബ്ലാക്ക് റോസും സെൻറ്റിമെൻ്റൽ റോസുമാണിത്. അപ്പോൾ ഇത് എൻ്റെ അടുത്ത് 5 ദിവസം ആയപ്പോഴാണ് എനിക്ക് കൊറിയർ സർവീസ് അവിടെ നിന്ന് എന്തോ ഒരു പെൻഡിങ് ആയിട്ട് എനിക്ക് കിട്ടിയത് 5 ദിവസം ആയപ്പോഴാണ്. അപ്പോഴത്തേനും തന്നെ ഇതിൻ്റെ ലീഫെല്ലാം കുറേ യെല്ലോ ഷെയ്ഡിലേക്ക് വന്ന് പൊഴിഞ്ഞായിരുന്നു. എങ്കിലും നല്ല മെച്യൂറായ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ സ്റ്റെമ്മിനോ വേരുകൾക്കോ ഒന്നും ക്ഷതമേറ്റിട്ടില്ല. കുഴപ്പമില്ല, നമുക്കത് പിടിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ ഞാനിതിൻ്റെ തണ്ടുകൾ, അതായത് ബ്ലാക്ക് കളറിലേക്ക് വന്നിട്ടുള്ള സ്റ്റെമ്മെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് സാഫ് തേച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല പച്ചപ്പുണ്ട്, ഇത് വേഗം പിടിച്ച് കിട്ടും. അപ്പോൾ അതിനുള്ള പൊട്ടി മിശ്രിതം എടുത്തിരിക്കുന്നത് ആണ് ഇനി കാണിക്കുന്നത്. അതായത് മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ള പോലെ മഴയത്ത് ഒഴുകി വന്ന മണ്ണ്, ഇതാണ് ആ മണ്ണ്. അറിയത്തില്ലാത്തവർക്കിത് കാണാനായിട്ടാണ് ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മുറ്റത്തോ പറമ്പിലോ ഒക്കെ ഇതുപോലെ വെള്ളം ഒഴുകി പോകുന്ന ഒരു ഏരിയയിൽ ഇതുപോലെ മണ്ണ് കൂടി കിടപ്പുണ്ടാവും. ഇതാണ് നമ്മൾ ചെടി നടാനായിട്ട്, അതായത് റോസ് ചെടി നടാനും മറ്റ് ചെടികൾ നടാനായിട്ട് പിടിച്ച് കിട്ടാനും എളുപ്പം ഏറ്റവും നല്ല പൊട്ടി മിശ്രിതമാണിത്. ഇതുപോലുള്ള മണ്ണ് കണ്ടോ? ആ മണ്ണ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല പൊടി പൊടിയായിട്ട് നല്ല ലൂസായിട്ടുള്ള മണ്ണാണ്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ഇതുപോലെ എടുക്കുക. അപ്പോൾ അതിൽ വലിയ കല്ലുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് തട്ടി മാറ്റി കഴിഞ്ഞിട്ട് ഇതുപോലെ നമുക്ക് എടുക്കാവുന്നതാണ്. ഇത് മണൽ ചേർന്ന മണ്ണാണ് കണ്ടോ. ഇതുപോലുള്ള മണ്ണ് നമുക്ക് കിട്ടിക്കഴിയുമ്പോഴാണോ നമുക്ക് കിട്ടുന്നത് ആ സമയത്ത് നമ്മൾ എടുത്ത് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെടികൾ വാങ്ങിക്കഴിയുമ്പോൾ നമുക്ക് ഈ മണ്ണിലേക്ക് നട്ട് കൊടുത്താൽ റോസയൊക്കെ പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടും, അതിലൊരു സംശയവും ഇല്ല. പിന്നെ പ്ലാന്റ് വാങ്ങുന്ന പ്ലാന്റ് നല്ല മെച്യൂറായിട്ടുള്ള പ്ലാന്റുകളായിരിക്കണം വാങ്ങുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഓൺലൈനിലൊക്കെ അയച്ച് നമുക്ക് രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം കിട്ടുമ്പോഴേക്കും അതിൻ്റെ വേരൊക്കെ നശിച്ച് പോയിട്ടുണ്ടാവും, ഫംഗൽ ബാധ ഏറ്റിട്ടുണ്ടാവും. എന്തായാലും മെച്യൂറാവാത്ത ചെറിയ റോസ് തൈകളാണെങ്കിൽ പിടിച്ച് കിട്ടില്ല. മെച്യൂറായിട്ടുള്ള നല്ല വിശ്വാസത്തോടു കൂടി നമുക്ക് പിക്കൊക്കെ കാണിച്ച് അതിൽ നിന്ന് ഓർഡർ ചെയ്ത് നമ്മൾ വാങ്ങിക്കുക, അതാണ് കിട്ടുക എന്ന് ഉറപ്പ് വരുത്തുക.
അങ്ങനെ വാങ്ങി നട്ടു കഴിഞ്ഞാൽ ഒരു കാരണവശാലും റോസ് പോവില്ല. എനിക്ക് എല്ലാ റോസുകളും ഞാൻ ആ രീതിയിലാണ് വാങ്ങിക്കാറുള്ളത്. എനിക്കങ്ങനെയാണ് റോസ് ഈ മണ്ണിലേക്കാണ് ഞാൻ നട്ടു കൊടുക്കാറുള്ളത്. പിന്നെ ഇതിലേക്ക് ഞാൻ ചാണകപ്പൊടി മാത്രമാണ് ചേർക്കുന്നത്. ആട്ടും കാഷ്ടോ ചാണകപ്പൊടിയോ ഏതെങ്കിലും നന്നായി ഉണങ്ങിയത് മിക്സ് ചെയ്തിട്ടാണ് നടാറുള്ളത്. മറ്റു വളങ്ങളൊന്നും ഇട്ട് കൊടുക്കാറില്ല. പിന്നെ സാഫ് 1 ലിറ്റർ വെള്ളത്തിൽ 1 സ്പൂൺ കലക്കി ഈ പോട്ടിംഗ് മിശ്രിതം ഫുൾ നനയുന്ന രീതിയിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കും. ശേഷം സൂര്യപ്രകാശം നേരിട്ടടിക്കാത്ത ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിലേക്ക് ഒരാഴ്ചയോളം മാറ്റി വയ്ക്കും. 1-2 ആഴ്ചയോളം മുളകളൊക്കെ വന്നതിന് ശേഷം മാത്രം വെയിലുള്ളിടത്തേക്ക് മാറ്റി വയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ചുവന്ന മണ്ണ് ഒന്നും ചേർക്കേണ്ട കാര്യമില്ല എന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഈ ഒരു പ്ലാന്റിൻ്റെ വീഡിയോ കണ്ടിട്ട് ഇതെവിടുന്ന് വാങ്ങിയതാണെന്ന് ചോദിച്ചിട്ടുണ്ട് ഒരു കമൻറ്റിൽ. ഇത് ആർട്ട് ആൻഡ് അഫയേഴ്സിൽ നിന്ന് വാങ്ങിയ ഒരു റോസ് തന്നെയാണ്. നല്ല ഭംഗിയായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. നിറയെ പൂക്കളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നല്ല ഹെൽത്തി പ്ലാന്റാണ്. അപ്പോൾ റോസ് നട്ടു കഴിഞ്ഞാൽ വേഗം പിടിച്ച് കിട്ടുന്ന ഒരു പോട്ടിംഗ് മിശ്രിതമാണ് നമ്മുടെ മഴയത്തൊഴുകി വരുന്ന ഈ മണൽ കൂടിയ മണ്ണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത്രയേ ഉള്ളൂ വീഡിയോ. Thank.